ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്, aloo gobi paratha. നമ്മുടെ നാട്ടിൽ അത്ര പോപ്പുലർ അല്ല ഇത്. പക്ഷേ ഒരു പ്രാവശ്യം ഇത് കഴിച്ചാൽ പിന്നെ ഇത് നമ്മുടെ ഫേവറേറ്റായി മാറും. പറാട്ട കഴിക്കുമ്പോൾ ചെറു ചൂടോട് കൂടി കഴിക്കണം. അധികം പുളിയില്ലാത്ത കട്ട തൈരോ അല്ലെങ്കിൽ മാങ്ങച്ചാറൊക്കെ വെച്ച് നമുക്ക് സെർവ് ചെയ്യാം. അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാട്ടോ ഇതുണ്ടാക്കാൻ. എന്നും ചപ്പാത്തി മാത്രം കഴിച്ച് മടുത്തവർക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് പറാട്ട. Breakfast ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ നമുക്ക് aloo gobi paratha തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി തൊലി കളയാതെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കണം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഓരോരുത്തരും ഉപയോഗിക്കുന്ന കുക്കർ അനുസരിച്ച് ഉരുളക്കിഴങ്ങ് വേവാനെടുക്കുന്ന ടൈമിൽ വ്യത്യാസമുണ്ടാകും. കുറച്ച് ചെറു ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. കോളിഫ്ലവർ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിക്കണം. ഇതളുകളായി അടർത്തിയെടുത്ത കോളിഫ്ലവർ നന്നായി കഴുകിയതിന് ശേഷം ഈ ചൂടുവെള്ളത്തിലിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്നും കൂടി കഴുകിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പുഴുവോ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകും. നന്നായി കഴുകിയെടുത്ത കോളിഫ്ലവർ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ കോളിഫ്ലവർ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് ഒട്ടും കട്ടകളില്ലാതെ ഇതുപോലെ ഉടച്ചെടുക്കണം. അടുത്തതായി നമുക്ക് പറോട്ടയ്ക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു സവാളയും പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം വളരെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞെടുത്ത ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം സവാള അരിഞ്ഞത് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് സവാള വഴറ്റിയെടുക്കണം. സവാള വഴണ്ടി വന്നാൽ പൊടികൾ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ. കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട് ഞാനിവിടെ. സാധാരണ മസാല ചേർക്കാറില്ല, പക്ഷേ ഇത് ചേർത്തൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി പൊടികളുടെ പച്ചമണം മാറിയാൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം പാൻ മൂടി വെച്ച് കോളിഫ്ലവർ വേവിക്കണം. ഈ ടൈമിൽ നമുക്ക് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചെറു ചൂട് വെള്ളത്തിലേക്ക് വെള്ളത്തിൻ്റെ പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂൺ ഓയിൽ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ അയമോദകം, അതായത് അജ്വൈൻ കൂടി ചേർത്ത് കൊടുക്കണം. ഗ്യാസ്ട്രിക് ഇഷ്യൂ ഇല്ലാതിരിക്കാൻ അയമോദകം ചേർക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഉപ്പ് ചേർത്ത ചെറു ചൂടുവെള്ളം കുറേശ്ശെയായി ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കണം. കുഴയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം കൂടി പോകരുത്. അതുപോലെ വളരെ സോഫ്റ്റിൽ കുഴയ്ക്കരുത്, എന്നാൽ സോഫ്റ്റ് ആവുകയും വേണം. ഉരുളക്കിഴങ്ങിൻ്റെയും കോളിഫ്ലവറിൻ്റെയൊക്കെ മിക്സ് ഉള്ളിൽ വെച്ച് പരത്തുമ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഓവറായിട്ട് മാവ് സോഫ്റ്റ് ആക്കരുതെന്ന് പറയുന്നത്. പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂടി വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കോളിഫ്ലവർ ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഉപ്പ് നോക്കി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണം.
ഇപ്പോൾ കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. അവസാനമായി ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഒരുപാട് വെന്തുടഞ്ഞ് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെന്തുടഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പറോട്ട പരത്തിയെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ തൊലിയോടുകൂടി കട്ട് ചെയ്ത് വേവിക്കുന്നത്. ചൂടാറാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുക്കണം ഈ ഫില്ലിങ്. ഇനി നമുക്ക് പറോട്ട പരത്തിയെടുക്കാം. കുഴച്ചെടുത്ത മാവിൽ നിന്നും കുറച്ചെടുത്ത് പൂരിയുടെ വലിപ്പത്തിൽ കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമ്മൾ പരത്താനെടുക്കുന്ന മാവിനേക്കാളും വലുപ്പത്തിൽ ഫില്ലിങ് വെക്കാൻ പാടില്ല. കുറച്ച് കുറവ് വെച്ചാൽ മതി, അല്ലെങ്കിൽ പരത്താൻ പറ്റില്ല, പൊട്ടിപ്പോകും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫില്ലിംഗ് എല്ലാം വെച്ചതിന് ശേഷം ഇതുപോലെ കവർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് കയ്യിൽ വെച്ച് ബോൾ പോലെ ഉരുട്ടിയെടുക്കണം. അതിനുശേഷം കുറച്ച് പൊടി തൂകി കൈ വെച്ച് സോഫ്റ്റായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം. ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ചപ്പാത്തി പരത്തുന്ന കോലുപയോഗിച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തരുത്, ഫില്ലിങ് പൊട്ടി പുറത്തേക്ക് വരും. ഇപ്പോൾ പൊറോട്ട പരത്തിയെടുത്തിട്ടുണ്ട്. ചെറിയ കട്ടിയുണ്ടാകും പൊറോട്ടയ്ക്ക്. ചപ്പാത്തി പോലെ നൈസായിട്ട് പരത്താൻ പറ്റില്ല. ഇനി ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്കിട്ട് പൊറോട്ട ചുട്ടെടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിനും ഹൈക്കും ഇടയിൽ വെക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും കുക്കായാൽ ബട്ടറോ നെയ്യോ ബ്രഷ് ചെയ്ത് കൊടുത്ത് ചട്ടിയിൽ നിന്ന് മാറ്റാം. aloogobi paratha റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി വെച്ച് സെർവ് ചെയ്യാം. ചെറു ചൂടോടുകൂടി കഴിക്കുമ്പോൾ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.